നമസ്കാരം, സൈക്കോളജിയുടെ ഒരു പുതിയ പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ ആങ്സൈറ്റി എന്ന വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. സോഷ്യൽ ആങ്സൈറ്റി എന്നുള്ള പ്രശ്നം എന്താണ്? ഒരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് ആളുകൾ കൂടുന്ന സദസ്സുകളിലേക്ക് അല്ലെങ്കിൽ മാരേജോ അല്ലെങ്കിൽ ബർത്ത്ഡേ ഫംഗ്ഷനോ പോലെയുള്ള ഫംഗ്ഷനുകളിലേക്ക് പോകാൻ താല്പര്യമുണ്ട്. ആളുകളുമായി ഇടപെടാനും അവരോട് സംസാരിക്കുവാനും എല്ലാം ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ കല്യാണത്തിനോ അല്ലെങ്കിൽ ബർത്ത്ഡേക്കോ ഒക്കെ ക്ഷണം ലഭിക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടാവാറുണ്ട്. ഞാൻ അങ്ങോട്ട് പോകാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ ഒരു ചടങ്ങിന്റെ ദിവസം അടുക്കുംതോറും എനിക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ പോയാൽ ഇന്നത് സംഭവിക്കുമോ എന്നുള്ള ആകാംക്ഷ കാരണം അവസാന നിമിഷം ഞാൻ അങ്ങോട്ട് പോകേണ്ട എന്ന് വെക്കാറുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ആളുകളോടും സാധാരണ എല്ലാവരും ഇടപെടുന്നത് പോലെ ഇടപെടാൻ സാധിക്കുമോ? എനിക്ക് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിക്കുമോ? മറ്റുള്ള ആളുകൾ എൻ്റെ കുറവുകളിലേക്ക് ശ്രദ്ധിക്കില്ലേ? എനിക്ക് അവിടെ ചെന്നാൽ ആകാംക്ഷ അല്ലെങ്കിൽ ടെൻഷൻ വന്നാൽ മറ്റുള്ളവർ അത് കണ്ടുപിടിക്കില്ലേ? അല്ലെങ്കിൽ അവർ അത് കളിയാക്കില്ലേ? ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവർ വില തരുമോ? ഞാൻ എന്തെങ്കിലും അബദ്ധം മറ്റുള്ളവരോട് സംസാരിച്ചു പോകുമോ? ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉടലെടുക്കാം. അത് കാരണം തന്നെ ഇത്തരം ടെൻഷൻ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഫംഗ്ഷന്റെ അടുത്ത ദിവസത്തേക്ക് എത്തുമ്പോഴേക്കും ടെൻഷൻ അല്ലെങ്കിൽ ഉത്കണ്ഠ എൻ്റെ മനസ്സിൽ നിറഞ്ഞുകൊണ്ട് അവസാനം ഞാൻ ആ ഒരു ഫംഗ്ഷന് പോകുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. ഇതാണ് സാധാരണയായി ഒരു സോഷ്യൽ ആങ്സൈറ്റി എന്ന ഒരു പ്രശ്നത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ മറ്റൊരു ആളുടെ കാര്യമെടുക്കാം. അയാൾ അയാൾക്ക് ഇത്തരത്തിലുള്ള സോഷ്യൽ ഗ്യാതറിങ്ങുകൾ, അതായത് കല്യാണം, ബർത്ത്ഡേ പാർട്ടി, മറ്റു പാർട്ടികൾ, ഇങ്ങനെ ആള് കൂടുന്ന ഇടത്തേക്ക് പോകാൻ താല്പര്യമില്ല. ആവശ്യമെങ്കിൽ അയാൾ അങ്ങോട്ട് പോവുകയും ആളുകളുമായി നന്നായി സംസാരിച്ച് ഇടപഴകി തിരിച്ചു പോരുകയും ഒക്കെ ചെയ്യും. അയാൾക്ക് ലവലേശം ആകാംക്ഷയോ ടെൻഷനോ അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം പറ്റിപ്പോകുമോ എന്നുള്ള ചിന്തയോ ഒന്നുമില്ല. അവർ വളരെ റിലാക്സ്ഡ് ആണ്. അവർ ആ ഫംഗ്ഷന് പോവാൻ പോവും, അവരോട് ആ ഫംഗ്ഷനെല്ലാം ഇടപെട്ട് തിരിച്ചു വരികയും ചെയ്യും. പക്ഷേ ഇങ്ങനെയൊരു സദസ്സിന്റെ ഉള്ളിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ വലിയൊരു ആൾക്കൂട്ടത്തിൽ ഉള്ളിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്ന സദസ്സുകളിൽ പങ്കെടുക്കുമ്പോൾ അയാൾക്ക് തീരെ എനർജി ഫീൽ ചെയ്യാറില്ല, അല്ലെങ്കിൽ അയാൾക്കത് ഇഷ്ടമില്ല. ബേസിക്കലി ആ ആൾക്ക് ഒറ്റയ്ക്കിരിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അതല്ലെങ്കിൽ താനുമായി ഏറ്റവും അടുത്ത ഇന്റിമേറ്റ് ആയ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ബന്ധുക്കളോടോ കൂടെ ഇരുന്ന് രണ്ടോ മൂന്നോ നാലോ ആളുകളുമായി ഒന്നിച്ചിരുന്ന് സംസാരിക്കാനോ അവരുമായി സമയം ചെലവഴിക്കാനോ ആണ് താല്പര്യം. അയാൾക്ക് ഇത്തരത്തിലുള്ള വലിയ കൂട്ടം ചേരുകൾ, ഉദാഹരണത്തിന് കല്യാണം, മറ്റ് ഫംഗ്ഷനുകൾ, ഇങ്ങനെ ആളുകൾ കൂടുന്ന സ്ഥലങ്ങൾ, ഉത്സവങ്ങൾ, ഇതിലൊന്നും പോവാൻ ഒരു താല്പര്യവുമില്ല. ഇത്തരക്കാർക്ക് സോഷ്യൽ ആങ്സൈറ്റി അല്ല, അയാളുടെ ക്യാരക്ടർ അങ്ങനെയാണ് എന്ന് നമ്മൾ എടുക്കേണ്ടി വരും. അയാൾക്ക് തനിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമായി കൂടിയിരിക്കുന്നതോ ആണ് ഏറ്റവും നല്ല കംഫേർട്ട് നൽകുന്നത്, അല്ലെങ്കിൽ റിലാക്സേഷൻ നൽകുന്നത്, അല്ലെങ്കിൽ സന്തോഷം നൽകുന്നത്. അത്തരക്കാർക്ക് അനുഭവിക്കുന്നത് സോഷ്യൽ ആങ്സൈറ്റി അല്ല, അത് നോർമലായി അവരുടെ ബിഹേവിയർ, അവരുടെ ക്യാരക്ടർ അതാണ് എന്ന് പറയാം. എന്നാൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് സോഷ്യൽ ആങ്സൈറ്റിയുള്ള ആളുകൾ. അവർക്ക് വലിയ ആഗ്രഹങ്ങളുണ്ട്. ഇത്തരത്തിൽ കൂട്ടം കൂടുന്ന ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുടേതായ കഴിവുകൾ പ്രകടിപ്പിക്കാനും മറ്റുള്ള ആളുകളുടെ മുന്നിൽ സംസാരിക്കാനും പബ്ലിക് സ്പീക്കിങ്ങിനും പാട്ട് പാടാനും പ്രസംഗിക്കാനും തങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരുടെ മുന്നിൽ ഷോക്കേസ് ചെയ്യാൻ അല്ലെങ്കിൽ കാഴ്ചവെക്കാനും ഒക്കെ അവർക്ക് വളരെയധികം താല്പര്യമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ചടങ്ങുകൾക്ക് പോയി കഴിയുമ്പോൾ തങ്ങൾ പറയുന്നത് മറ്റുള്ളവർ വളരെ നിസ്സാരമായി തള്ളിക്കളയുമോ, മറ്റുള്ളവർ തന്നോട് സംസാരിക്കാൻ താല്പര്യം കാട്ടാതിരിക്കുമോ, താനൊരു കോമാളിയായി മാറുമോ, തൻ്റെ ടെൻഷൻ മറ്റുള്ളവർ മനസ്സിലാക്കുമോ, ഇങ്ങനെ ഒരായിരം ചോദ്യങ്ങൾ അയാളുടെ മനസ്സിൽ ഉദയം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കാരണം തന്നെ വീർപ്പുമുട്ടി അവസാന നിമിഷം വരെ പോവണം, അതിൽ പങ്കെടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ആ ഒരാൾ അവസാന നിമിഷം ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാതെ പിൻവലിയുന്നു. ഇങ്ങനെ പിൻവലിയുന്ന ഒരാൾക്ക് വരുന്ന മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അടുത്ത ചടങ്ങ് വരുമ്പോഴും ഇതേ പ്രശ്നം അയാളെ പിന്തുടരുന്നു. അയാൾ വീണ്ടും ആദ്യം ആഗ്രഹിച്ച ഫംഗ്ഷൻ ആണെങ്കിൽ പോലും അവസാന നിമിഷം വീണ്ടും ഇത്തരത്തിലുള്ള നെഗറ്റീവായ ചിന്തകൾ, നെഗറ്റീവായ ഫീലിങ്ങുകൾ, സ്വന്തം അടിച്ചമർത്തുന്ന രീതിയിലുള്ള ചിന്തകൾ, ഇവയെല്ലാം കാരണം ഈ ഒരു പരിപാടിക്ക് വീണ്ടും പോവാതിരിക്കുന്നു.
ഇങ്ങനെ അവോയ്ഡ് ചെയ്യുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് പങ്കെടുക്കാതിരിക്കുക, പോകാതിരിക്കുക എന്നിവ ചെയ്യുന്നതിലൂടെ അയാൾക്ക് ഉണ്ടായിരുന്ന കോൺഫിഡൻസും താഴേക്ക് പോകുന്നു. അങ്ങനെ ഓരോ ഫംഗ്ഷനുകൾക്ക് ക്ഷണം ലഭിക്കുകയും അത് പതിയെ അതിന് പോവാതെ നിരസിക്കുകയും ഒക്കെ ചെയ്ത് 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 അയാൾക്ക് കോൺഫിഡൻസ് ഇല്ലാതായി സോഷ്യൽ ആങ്സൈറ്റിയുടെ വലിയ നിലകളിലേക്ക് അയാൾക്ക് പോകേണ്ടി വരുന്ന ഒരവസ്ഥ. എന്നാൽ ഈ സോഷ്യൽ ആങ്സൈറ്റിയെ നമുക്ക് കൃത്യമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോയി ആ ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യാൻ ഇത്തരക്കാർക്ക് അവസരം ലഭിച്ചാൽ അവരിലെ അവരിലുള്ള ഒരു സ്കില്ല്, അവരുടെ പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ, പാട്ട് പാടാനുള്ള കഴിവ്, മറ്റുള്ളവരോടുള്ള ഇന്ററാക്ഷൻ, മറ്റുള്ളവരുമായി ഇടപഴകാനുള്ള കഴിവ്, ആളുകളെ കയ്യിലെടുക്കാനുള്ള കഴിവ്, അവരുടെ ആകർഷണമായ വ്യക്തിത്വം, ഇതെല്ലാം മറ നീക്കി പുറത്തു വരികയും അവർക്ക് മുൻപ് അവർ അകപ്പെട്ടിരുന്ന ഒരു വ്യക്തിത്വത്തിൽ നിന്നും പുതിയൊരു ഉണർവ് ലഭിച്ച് അവർ ഒരു പുതിയ വ്യക്തിത്വത്തിന് ഉടമകളായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളെ ഈ ഒരു വലിയ ഉണർവിൽ നിന്നും തടഞ്ഞു നിർത്തുന്നത് എന്താണ്? ഒരു പേടി അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി. ഞാൻ ആ ചടങ്ങിന് പോയാൽ മറ്റുള്ളവർ എനിക്ക് വില തരുമോ? എൻ്റെ സംസാരത്തിലേക്ക് അവർ ശ്രദ്ധിക്കുമോ? ഞാൻ അവിടെ മണ്ടത്തരം വിളമ്പിപ്പോവുമോ? എനിക്ക് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിലനിൽക്കാൻ സാധിക്കുമോ? ഇത്തരത്തിലുള്ള പേടിയും ടെൻഷനുമാണ് അവരെ പലപ്പോഴും പിറകോട്ട് വലിച്ച് അവരുടെ യഥാർത്ഥ വ്യക്തിത്വം വെളിവാക്കാതെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കാതെ അവരെ ഒരു വല്ലാത്ത ജീവിതത്തിന് ഉടമകളാക്കി തീർക്കുന്നത്. എന്നാൽ ഏത് നിമിഷം നമുക്ക് ആ സോഷ്യൽ ആങ്സൈറ്റി എന്നുള്ള ചരട് പൊട്ടിച്ച് പുറത്ത് കടക്കാൻ സാധിക്കുമോ, നമ്മുടേതായ വ്യക്തിത്വം പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്നുവോ, അന്നു മുതൽ നമുക്ക് ജീവിതം ആസ്വദിച്ചു തുടങ്ങാൻ സാധിക്കും. മറ്റുള്ള ആളുകൾ നമ്മുടെ വ്യക്തിത്വത്തെ ഒരു റോൾ മോഡലായി കണ്ടു തന്നെ മുന്നോട്ട് വന്നേക്കാം. അത്രയും ആകർഷകമായ ഒരു വ്യക്തിത്വം നിങ്ങൾക്ക് ഉള്ളിൽ മറച്ചു വെച്ച് പെരുമാറേണ്ട അവസ്ഥ വരുന്നതിന് ഒരേ ഒരു കാരണം എന്നുള്ളത് ഈ ഒരു സോഷ്യൽ ആങ്സൈറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ആളുകൾ ഇത് മനസ്സിലാക്കി അതിൻ്റെ ചട്ടക്കൂടിൽ നിന്നും പുറത്തു വരാനുള്ള പരിശ്രമം അത് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ സോഷ്യൽ ആങ്സൈറ്റി അനുഭവിക്കുന്ന ആളുകൾക്ക് അവർക്ക് ഇത് അനുഭവിക്കുന്നത് സോഷ്യൽ ആങ്സൈറ്റിയാണ് എന്ന് മനസ്സിലായാൽ അത് ഒളിപ്പിച്ചു വെക്കാൻ ഒരിക്കലും മെനക്കെടരുത്. താൻ സോഷ്യൽ ആങ്സൈറ്റി അനുഭവിക്കുന്നു എന്നുള്ളത് ഉറക്കെ പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം.
തൻ്റെ സ്വന്തമായ ആളുകളോട്, തനിക്ക് എന്തും തുറന്നു പറയാം എന്ന് പറ്റുന്ന ആളുകളോടെങ്കിലും തനിക്ക് സോഷ്യൽ ആങ്സൈറ്റി ഉണ്ട് എന്നുള്ള കാര്യം പറയാൻ തയ്യാറാവണം. നാട്ടുകാരോട് മുഴുവൻ എനിക്ക് സോഷ്യൽ ആങ്സൈറ്റി ആണ് എന്ന് പറയണം എന്നല്ല ഉദ്ദേശിച്ചത്. തന്നോട് വളരെ അടുത്ത സുഹൃത്തിന്, അല്ലെങ്കിൽ തടു-, അടുത്ത ഒരു ജീവിത പങ്കാളിക്ക്, അല്ലെങ്കിൽ അടുത്ത ഒരു ബന്ധുവിനോട് ഇത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോഷ്യൽ ആങ്സൈറ്റി ഉണ്ട് എന്നുള്ളത് നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നു. നമ്മൾ അത് ആ ഒരു പ്രശ്നത്തെ നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നു, അംഗീകരിക്കുന്നു. അങ്ങനെ അംഗീകരിക്കുന്ന പ്രശ്നത്തിന് മാത്രമേ നമുക്ക് സൊല്യൂഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരിക്കൽ നമ്മളത് ഉണ്ട് എന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് ഇല്ലായ്മ ചെയ്യാനുള്ള ഓരോ സ്റ്റെപ്പുകളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഇങ്ങനെ ഇല്ലായ്മ ചെയ്യുന്ന സ്റ്റെപ്പുകളിൽ നിങ്ങളായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളും നിങ്ങളുടെ തെറാപ്പിസ്റ്റിന്റെ സഹായത്തോടു കൂടി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇതിൽ ഒന്നാമത്തെ കാര്യം നിങ്ങളായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് നിങ്ങളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ? ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളെ ഒരു സോഷ്യൽ ഗാദറിങ്ങിന്, ഒരു ഉദാഹരണത്തിന് ഒരു കല്യാണത്തിന് വിളിക്കുന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ആ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ നല്ല താല്പര്യമുണ്ട്. കാരണം നിങ്ങൾക്ക് സോഷ്യൽ ആങ്സൈറ്റിയാണ് നിങ്ങളെ അതിൽ നിന്നും തടുക്കുന്നത്. അങ്ങനെ ഒരു കല്യാണത്തിന് നിങ്ങളെ ക്ഷണിക്കുന്നു. അതിനെ പരിപൂർണമായും ആക്സെപ്റ്റ് ചെയ്യുക, അതിനെ സ്വീകരിക്കുക. ആ ഒരു ക്ഷണം പരിപൂർണമായും സ്വീകരിക്കുക. ഞാൻ വരും, ചടങ്ങിന് ഞാൻ വരും എന്നുള്ളത് കൃത്യമായി പറഞ്ഞേക്കുക. അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കത് പോകും എന്നുള്ള ഒരു കോൺഫിഡൻസ് നമ്മളിൽ ബിൽഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വെറും ആക്സെപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അത് സ്വീകരിക്കുക എന്നത് മാത്രമാണോ ചെയ്യേണ്ടത്? അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് വീണ്ടും പോവേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒരാളോടൊരു വാക്ക് പറഞ്ഞു, ഞാൻ വരും എന്ന് പറഞ്ഞു. പിന്നെ അത് കമ്മിറ്റ്മെന്റ് ആണ്. വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരണം അല്ലെങ്കിൽ ഞാൻ പോകണം. ആ ഒരു കമ്മിറ്റ്മെന്റും നിങ്ങൾ ഏറ്റെടുക്കണം. അപ്പൊ ഞാൻ വരാം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആ ചടങ്ങിന് തീർച്ചയായിട്ടും പോവുക. അതിനു മുൻപ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവായ ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോയേക്കാം. പോയി കഴിഞ്ഞാൽ ഇന്നത് പറ്റുമോ, എന്നെ കൊണ്ടത് സാധിക്കുമോ, മറ്റുള്ളവർ എന്നെ അംഗീകരിക്കുമോ, മറ്റുള്ളവർ എന്നെ ശ്രദ്ധിക്കുമോ, മറ്റുള്ളവരോട് എനിക്ക് വേണ്ട രീതിയിൽ ഇടപെടാൻ സാധിക്കുമോ, ഈ ഫംഗ്ഷന് പോയി ഞാനൊരു കോമാളിയായി മാറുമോ എന്നൊക്കെ പറഞ്ഞ് ചിന്തകൾ, നൂറായിരം ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോയേക്കാം. പക്ഷേ ഈ ചിന്തകളെ മറികടന്നുകൊണ്ട് നമുക്കത് ആ ഒരു ചടങ്ങിന് പോകാൻ സാധിക്കണം. അപ്പോൾ ആക്സെപ്റ്റ്, ആ ഒരു ക്ഷണം സ്വീകരിക്കുക, കമ്മിറ്റ്, ഈ ഒരു കമ്മിറ്റ്മെന്റിനോട് കൂടി ആ ഒരു ചടങ്ങിലേക്ക് പോകുക. ഇനി പോകാൻ നേരത്ത് നിങ്ങളെ തടയുന്ന ഒരു ശക്തിയാണ് ഒന്നുകിൽ മടിയായിരിക്കാം. മടിയേക്കാൾ കൂടുതൽ ഒരു സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ആളുകളെ അതിൽ നിന്നും മാറ്റി നിർത്തുന്നത്, തടയുന്നത് ടെൻഷൻ ആയിരിക്കാം. ഞാനതിന് പോയാൽ എന്തെങ്കിലും പറ്റുമോ? അപ്പോൾ ഏറ്റവും സേഫായ സോൺ നമ്മൾ തിരഞ്ഞെടുക്കും. അവോയ്ഡ് എന്നുള്ള കാര്യം, അതിനെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക, ആ ഒരു ചടങ്ങിനെ ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ടെൻഷനിൽ നിന്നും റിലാക്സേഷൻ കിട്ടുന്നു താൽക്കാലികമായി. ആ ഒരു പോയിന്റ് പ്രധാനമാണ്, താൽക്കാലികമായി. നിങ്ങൾ ആ ഒരു ചടങ്ങിലേക്ക് പോകുന്നില്ല എന്ന് ചിന്തിക്കുന്ന അതേ ഒരു നിമിഷം നിങ്ങൾക്ക് താൽക്കാലികമായൊരു മോചനം ടെൻഷനിൽ നിന്നും ലഭിക്കും. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന ആ താൽക്കാലിക മോചനമാണ് നിങ്ങളുടെ തോൽവിയുടെ ഒന്നാമത്തെ ചവിട്ടുപടി. ഇങ്ങനെ എത്രമാത്രം നിങ്ങൾ ഈ ഒരു സാഹചര്യങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുവോ അതിനനുസരിച്ച് നിങ്ങൾ തോൽവിയുടെ ഓരോ പടികളും കയറുകയാണ്. നിങ്ങൾ നിങ്ങളുടെ തോൽവി അംഗീകരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? എത്ര ടെൻഷൻ വന്നാലും അവസാനം അതിന് പോവേണ്ട ദിവസമാകുമ്പോൾ നിങ്ങളെ അടുത്ത പരിപാടിയിലേക്ക് പോകാം, ഇത് നമുക്ക് ഒഴിവാക്കാം എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരികയാണെങ്കിൽ, അതായത് മാറ്റിവെക്കുക, പ്രോകാസ്റ്റിനേഷൻ എന്നും വേണമെങ്കിൽ പറയാം. അതായത് അടുത്ത തവണ, അടുത്ത തവണ, അടുത്ത ദിവസമാവട്ടെ, അടുത്ത പരിപാടി വരട്ടെ എന്നുള്ള രീതിയിൽ ഇതിനെ പ്രോകാസ്റ്റിനേറ്റ് ചെയ്യുക, മാറ്റി മാറ്റി വെച്ചുകൊണ്ടേയിരിക്കുന്ന പ്രവണത, അത് നിങ്ങളുടെ പരാജയത്തിലേക്കാണ്. നിങ്ങൾക്ക് ആ തോൽവിയുടെ പടികൾ കയറി കയറി അവസാനം തോൽവിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു മോചനവുമില്ലാത്ത അവസ്ഥ വരാം. അപ്പൊ അങ്ങനെ തോൽവിയിലേക്ക് പോകാതെ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും തിരിച്ചു പിടിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളാണ് അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫൈവ് സെക്കൻഡ് റൂൾ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അഞ്ച് മുതൽ ഒന്ന് വരെ താഴേക്ക് എണ്ണുക. നിങ്ങൾ ആ ചടങ്ങിന് പോകുന്ന ദിവസം രാവിലെ എനിക്ക് പോവേണ്ട എന്ന് തോന്നുന്നു, ഞാനതിന് പോകുന്നില്ല എന്ന് തീരുമാനിക്കുന്നതിന് മുൻപ് എനിക്കതിന് പോകണം, ഞാൻ പോകും എന്ന ദൃഢനിശ്ചയത്തോടു കൂടി നിങ്ങൾ എണ്ണേണ്ടത് five four three two one. എണ്ണി തീർക്കുന്നു, ചാടി എണീക്കുക, വസ്ത്രം ധരിക്കുക, വണ്ടിയെടുക്കുക, ചടങ്ങിലേക്ക് പോവുക. അതിനിടയിൽ ഒന്നും നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. നിങ്ങളെ എന്താണോ നിങ്ങളുടെ മൈൻഡ് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യുന്നത്, എവിടെയാണോ അവിടെ ഈ ഒരു ഫൈവ് സെക്കൻഡ് റൂൾ അപ്ലൈ ചെയ്യുക. കാര്യങ്ങൾ റെഡിയാവുക, പോവുക. വേറെ എന്ത് ശക്തി നിങ്ങളെ അവിടെ തടയാൻ നോക്കിയാലും അത് തടയുന്നത് നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. അതിനെ തടയാൻ സമ്മതിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഫൈവ് സെക്കൻഡ് റൂൾ അപ്ലൈ ചെയ്യേണ്ടത്. Five three five four three two one go. ഉടനെ തന്നെ നിങ്ങൾ റെഡിയാവുക, പോവുക. പോയി അവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ പകുതിയും നിങ്ങളുടെ ശ്രമത്തിൽ വിജയിച്ചു. നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ സീറോ പെർസെൻറ്റേജ് നിങ്ങൾ വിജയിച്ചിട്ടില്ല, പൂർണ്ണ പരാജിതനായാണ് നിങ്ങൾ വീട്ടിലിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ആ ചടങ്ങ് നടക്കുന്ന ഫംഗ്ഷൻ ഹാളിൽ അല്ലെങ്കിൽ ആ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലേക്ക് കയറുന്നതോടുകൂടി അൻപത് ശതമാനവും നിങ്ങളുടെ സോഷ്യൽ ആങ്സൈറ്റിയെ നിങ്ങൾ ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ചു കഴിഞ്ഞു.
അതാണ് സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ആളുകൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാന കാര്യം. അവോയ്ഡ് ചെയ്യാതിരിക്കുക. എന്താണോ നിങ്ങളെ പുറകോട്ട് വലിക്കുന്നത്, പേടിപ്പെടുത്തി ചെയ്യാൻ സാധിക്കാതെ, ചെയ്യരുത്, ചെയ്യേണ്ട എന്നുള്ള രീതിയിൽ പുറകോട്ട് വലിക്കുന്നത്, അത് ചെയ്യുക. അതായത് ആ ഒരു സന്ദർഭത്തെ നിങ്ങൾ സ്വീകരിക്കുക, ആ സന്ദർഭത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ നിങ്ങളെ കമ്മിറ്റ്മെന്റ് നിങ്ങളെ മുന്നോട്ട് നിർത്തുക, അതിലേക്ക് പോവുക. പോകുന്ന സമയത്ത് ഈ ഫൈവ് സെക്കൻഡ് റൂൾ അപ്ലൈ ചെയ്തുകൊണ്ട് എന്ത് നെഗറ്റീവ് തോട്ട് വന്നാലും ചാടി എണീറ്റ് അതിലേക്ക് പോവുക. ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ എക്സ്പോസ് ചെയ്യുക. ഇതിനാണ് എക്സ്പോഷർ എന്ന് പറയുന്നത്. നമ്മൾ ഒളിച്ചു നിൽക്കുന്നത് എക്സ്പോഷർ അല്ല, ഹൈഡിങ് ആണ്. എന്നാൽ നമ്മുടെ ധൈര്യം കൊണ്ട്, നമ്മുടെ മനഃശക്തി കൊണ്ട് ആ ഒരു പേടിയെ ഓവർകം ചെയ്ത് നമ്മളെ ആ ഒരു സാഹചര്യത്തിലേക്ക് ഇറക്കി വിടുന്നതിനെയാണ് എക്സ്പോഷർ എന്ന് പറയുന്നത്. ഇങ്ങനെ എക്സ്പോഷർ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങൾ പകുതിയും അൻപത് ശതമാനവും നിങ്ങൾ സോഷ്യൽ ആങ്സൈറ്റിയിൽ നിന്നും പുറത്തു കടന്നു. പിന്നീട് അവിടെ ചെന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങളാണ്. നിങ്ങൾ ആ മാരേജിന് അല്ലെങ്കിൽ ബർത്ത്ഡേ ഫംഗ്ഷന് അല്ലെങ്കിൽ ഏത് ഗാദറിംഗ് ആണോ അതിന്, മീറ്റിംഗ് ആയിരിക്കാം, എന്തിനാണോ അവിടെ എത്തിയതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ അപ്പോഴത്തേക്ക് വിടുക. നിങ്ങളൊരു ജ്യോത്സ്യനാവാൻ ശ്രമിക്കേണ്ടതില്ല. നമ്മൾ ഭാവി പ്രവചിക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ആർക്കും അറിയാത്ത കാര്യമാണ് ഭാവി, അത് നമ്മുടെ കയ്യിലല്ല. അപ്പോൾ നമ്മൾ ഒരിക്കലും അവിടെ ചെന്നാൽ ഇതുണ്ടാവുമോ അതുണ്ടാവുമോ എന്നുള്ള രീതിയിൽ നമുക്ക് ആ പ്രവചനം നമുക്ക് വിട്ടുകളയാം, അത് ഭാവിക്ക് തന്നെ വിട്ടുകളയാം. നമ്മൾ അവിടെ എത്തുക, എത്തി അൻപത് ശതമാനവും നമ്മൾ സോഷ്യൽ ആങ്സൈറ്റിയിൽ നിന്നും പുറത്താണ്. ആ അൻപത് ശതമാനം വിജയം നമുക്ക് കൈവന്നിരിക്കുന്നു. നമ്മുടെ കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഉയരേണ്ടതാണ്, കാരണം നമ്മളത് ചെയ്തിരിക്കുന്നു. ഇനി അവിടെ ചെന്നതിന് ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി നമുക്ക് പിന്നീട് ചിന്തിക്കാം. അവിടെ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണോ ഉണ്ടാകുന്നത് തുറന്നു പറയുക. നിങ്ങളുടെ സുഹൃത്തിനോടോ നിങ്ങളുടെ ബന്ധുവിനോടോ നിങ്ങളുടെ തെറാപ്പിസ്റ്റിനോടോ ആ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുക. അങ്ങനെ അതിന് കൃത്യമായ പരിഹാര മാർഗങ്ങളുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരങ്ങൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അൻപത് ശതമാനം നിങ്ങളുടെ ഭാഗത്തു നിന്നും എഫേർട്ട് ഇടുക. ബാക്കിയുള്ള അൻപത് ശതമാനം നിങ്ങളും നിങ്ങളുടെ തെറാപ്പിസ്റ്റും ഒരുമിച്ച് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പരിഹരിക്കാവുന്നതേയുള്ളൂ. അങ്ങനെ സോഷ്യൽ ആങ്സൈറ്റി അനുഭവിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നും പരിപൂർണമായി പുറത്തു വരാൻ സാധിക്കും എന്നുള്ള ഒരു ഉറപ്പ് എനിക്കിവിടെ പൂർണ്ണമായും നൽകാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് സോഷ്യൽ ആങ്സൈറ്റിയിൽ നിന്നും പുറത്തു വന്ന ആ ഒരു സോഷ്യൽ ആങ്സൈറ്റി എന്ന ആ ഒരു കവചത്തിൽ നിന്നും അതിനെ പൊട്ടിച്ച് പുറത്തു വന്ന ആളുകൾക്ക് അവരനുഭവിക്കുന്ന സന്തോഷം, അവരനുഭവിക്കുന്ന ജീവിതത്തിന്റെ ആ ഒരു ഓപ്പൺനെസ്, ആ ഒരു ജീവിതത്തിന്റെ അനുഭവം പരിപൂർണമായും പുതിയതായിരിക്കും. അവരുടെ വ്യക്തിത്വം പൂർണ്ണമായും ഒരു പുതിയ വ്യക്തിത്വമായി മാറും. അയാളൊരു പുതിയ വ്യക്തിയായി മാറും. നിങ്ങളെ സൊസൈറ്റി കൂടുതൽ അംഗീകരിക്കും. നിങ്ങൾക്ക് കൂടുതൽ ചങ്ങാത്തങ്ങളുണ്ടാകും. നിങ്ങളുടെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവും. നിങ്ങളുടെ കോൺഫിഡൻസ് വേറെ ലെവലായി മാറും. ഇങ്ങനെ ഏറ്റവും കൂടുതൽ സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ആളുകളിലെ ഉള്ളിലുള്ള സ്കില്ലുകൾ, അവരുടെ അറിവ്, അവരുടെ സ്കില്ല്, അവരുടെ പ്രയത്നം കൊണ്ട് അവർക്ക് നേടാൻ പറ്റുന്ന സാധ്യതകൾ, ഇതൊക്കെ അപാരമായിരിക്കും. ഇതൊന്നും കണ്ടെത്താതെ, അറിയപ്പെടാതെ, പുറത്തെടുക്കാനാവാതെ ഒരു ഹിഡനായിട്ടുള്ള ഒരു വ്യക്തിത്വം കൊണ്ട് നമ്മൾ മരിച്ചു പോകണോ, അതോ നമ്മുടെ കൃത്യമായ അറിവും കഴിവുകളും പ്രയത്നവും ഒക്കെ പുറത്തെടുത്ത് ഒരു പുതിയ വ്യക്തിയായി ശോഭിക്കണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അടുത്ത പോഡ്കാസ്റ്റിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.